നമസ്കാരം. നമുക്ക് കേരള university പാഠഭാഗത്തിലേക്ക് കടക്കാം. കേരള university second സെമസ്റ്ററിലെ പാഠപുസ്തകത്തിലെ ഒരു പാഠഭാഗമാണ് Lankalekshmi എന്ന നാടകത്തിന്റെ ഒന്നാം അംഗം. അപ്പൊ സി എൻ ശ്രീകണ്ഠൻ നായർ എന്ന പ്രമുഖ നാടകകൃത്തിന്റെ മൂന്ന് നാടക ത്രയങ്ങൾ, നാടകത്രയങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ മൂന്നെണ്ണമാണ്. ഒന്ന് സാകേതം, രണ്ട് Lankalekshmi, മൂന്ന് കാഞ്ചനസീത. അപ്പൊ ഒന്നാമത്തെ സാകേതത്തില് രാമനും ആ ദശരഥന്റെ ദശരഥനിൽ നിന്ന് രാമന്റെ വേർപാട്, രാമനും സീതയുമായി കാട്ടിലേക്ക് പോകുന്ന അതൊക്കെയാണ് അതിലെ പ്രതിപാദ്യം. ലങ്കാലക്ഷ്മിയില് രാവണൻ സീതയെ ലങ്കയിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞു. അതിനുശേഷം ലങ്കയ്ക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങളാണ് രണ്ടാമത്തെ നാടകമായ നാടകത്രയത്തിലെ രണ്ടാമത്തെ നാടകമായ ലങ്കാലക്ഷ്മിയിൽ പ്രതിപാദിക്കുന്നത്. മൂന്നാമത്തെ കാഞ്ചന സീതയിൽ രാവണന്റെ പേരാൽ ഉപേക്ഷിക്കപ്പെട്ട സീതയെ ഒഴിവാക്കിക്കൊണ്ട് സ്വർണത്തിൽ നിർമ്മിച്ച സീതയുമായി യാഗം കഴിക്കുന്ന രാമനെയാണ് അതിനകത്ത് കാണുന്നത്. അപ്പൊ ഈ ഒരു മൂന്ന് നാടകങ്ങളും ഒരു ചങ്ങല പോലെ ബന്ധിതമാണ്. അപ്പൊ നമുക്കിവിടെ പഠിക്കാനുള്ളത് രണ്ടാമത്തെ നാടകമായ ലങ്കാലക്ഷ്മിയുടെ ആദ്യത്തെ അംഗം ആണ്. അപ്പൊ ആദ്യത്തെ അംഗത്തിൽ എല്ലാവരും ചേർന്നിരുന്നു, രാവണൻ ഉൾപ്പെടെ ലങ്കയിലെ കൊട്ടാരത്തിലുള്ള എല്ലാവരും ചേർന്നിരുന്ന് ശ്രീരാമന്റെ വരവിനെ തടുക്കാനുള്ള പ്രതിരോധ മാർഗങ്ങളെ കുറിച്ച് ആരായുകയാണ്. അതോടൊപ്പം ലങ്കയുടെ ഏറ്റവും മുകളിലുള്ള ആ കൊട്ടാരത്തിന്റെ മുകളിലുള്ള താഴികക്കുടം വീണ് ഉടയുന്നതും ഒക്കെ ഇതിനകത്ത് പ്രധാനമായിട്ട് നമുക്ക് കാണാൻ രംഗങ്ങളാണ്. അപ്പൊ നമുക്ക് നാടകത്തിലേക്ക് കടക്കാം. ഈ Lankalekshmi എന്ന് പറയുന്നത് രാവണന്റെ രാജകൊട്ടാരത്തിന്റെ അല്ലെങ്കിൽ ലങ്കയുടെ ഐശ്വര്യത്തെ കാക്കുന്നവളായിട്ടാണ് ലങ്കാലക്ഷ്മിയെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിനിടയിൽ ഹനുമാൻ അവിടെ എത്തി ലങ്കയുടെ ലങ്കയ്ക്ക് തീ കൊടുത്ത ഒരു സന്ദർഭം ഉണ്ടല്ലോ. അപ്പോ അതോടെ ലങ്കയുടെ ഐശ്വര്യം നശിക്കാണ് Lankalekshmi അവിടെ നിന്ന് പോകുന്നത്. അപ്പൊ ലങ്കയുടെ നാശം ആണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തകൻ, പത്രപ്രവർത്തകൻ, ചെറുകഥാകൃത്ത്, സംഘാടകൻ എന്നീ മികച്ച നിലകളിലൊക്കെ വ്യക്തിത്വം പുലർത്തിയ എന്നീ നിലകളെല്ലാം ശ്രദ്ധേയമായ വ്യക്തിത്വം പുലർത്തിയ വ്യക്തിയാണ് സി എൻ ശ്രീകണ്ഠൻ നായർ. ഇനി നമുക്ക് Lankalekshmi എന്ന നാടകത്തിന്റെ മുഖവുരയിലേക്ക് കടക്കാം. മൂന്ന് നാടകങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ. ഇനി ലങ്കാലക്ഷ്മിയെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ. സ്വന്തം നാശത്തെ പോലും വിജയമാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് രാവണനെ ലങ്കാലക്ഷ്മിയിൽ നാടകകൃത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ സീതാപഹരണം എന്ന് താൻ ചെയ്ത കുറ്റം പോലും ആ നാടകൃത്തിന്റെ വാക്കുകളിൽ രാവണൻ പറയുന്നത് ഐശ്വര്യമുള്ളതെന്തും ലങ്കയിൽ ഉണ്ടാകണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് താൻ സീതയെ ഇവിടെ കൊണ്ടുവന്ന് തടങ്കിൽ പാർപ്പിച്ചതെന്നാണ് രാവണൻ പറയുന്നത്. ഇഷ്ടപത്നി മണ്ഡോദരിയെ പോലും മായാസുരന്റെ മയാസുരന്റെ രക്ഷാവലയം ഭേദിച്ചാണ് താൻ സ്വന്തമാക്കിയത് എന്നും പറയുന്നു. ഹിമാലയ പർവ്വതത്ത് അമ്മാനമാടി ശിവന്റെ പ്രീതി നേടിയാണ് ചന്ദ്രഹാസ എന്ന വാള് സ്വന്തമാക്കിയതെന്നും അഭിമാനപൂർവ്വം പറയുന്ന രാവണൻ എന്ന പ്രതിനായകനെയാണ് ഈ Lankalekshmi എന്ന നാടകത്തിൽ നമ്മൾ കാണുന്നത്. ലങ്കാലക്ഷ്മിയുടെ പൂർവാംഗം എന്ന് പറയുന്ന ഹനുമാൻ ലങ്കയിൽ എത്തുന്നതും ലങ്കാലക്ഷ്മിക്ക് ശാപമോക്ഷം ലഭിക്കുന്നതുമാണ് ആദ്യ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇനി അതിലെ ഒന്നാമത്തെ അംഗം ഇന്ദ്രജിത്തിന്റെ അക്ഷമ, നമുക്ക് പഠിക്കാനുള്ള ഒന്നാമത്തെ അംഗമാണ്. താഴികക്കുടം താഴെ വീണ് ഉടയുന്നതും രാവണനും വിഭീഷണനുമായിട്ട് സംവാദം ഉണ്ടാകുന്നതുമാണ് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് കൈകസി എന്ന രാക്ഷസിയുടെ മകനാണ്, എന്ന കൈകസി എന്ന രാക്ഷസിക്ക് മുനിയിലുണ്ടായ മകനാണ് രാവണൻ. അപ്പൊ വിഭീഷണൻ നേർ വിപരീത സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ വിഭീഷണ യുദ്ധത്തിന്, ലങ്കയിൽ നടക്കുന്ന യുദ്ധത്തിൽ നിന്ന് പിന്മാറാനുള്ള ആലോചനയിലാണ്. അപ്പൊ അവർ രണ്ടുപേരും തമ്മിലുള്ള സംവാദവും രാവണന്റെ പുത്രൻ ഇന്ദ്രജിത്തിന്റെ ചില വാദങ്ങൾ ഇതെല്ലാം നമ്മുടെ ഒന്നാം അംഗത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ രാമന്റെ മഹത്വത്തിന് കോട്ടം തട്ടാത്ത വിധം രാവണന്റെ മഹത്വത്തെ ആവിഷ്കരിക്കുകയാണ് നാടകൃത്ത് ചെയ്തിരിക്കുന്നത്. അപ്പൊ തലമുറകളുടെ വിടവ്, വിരൂപാക്ഷനാണ് അവിടത്തെ മറ്റൊരു പ്രധാന കഥാപാത്രം. അപ്പൊ സഭയുടെ ഒന്നാം സഭ അംഗം സഭാ മണ്ഡപമാണ്, രാവണന്റെ സഭാ മണ്ഡപമാണ് ഒന്നാം അംഗത്തിൽ പറയുന്നത്. അതിൽ വിരൂപാക്ഷൻ, മന്ത്രി നികുംഭൻ, രാവണന്റെ മാതുലന്മാരാണ് ഇവരൊക്കെ. അപ്പൊ വിരൂപാക്ഷൻ ആണ് വിശ്രവസ് എന്ന മുനിയിൽ കൈകസിക്ക് ലഭിച്ച രാവണൻ എന്ന മകനെ വളർത്തിയത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ വിരൂപാക്ഷനും പുതിയ തലമുറയിലെ ഇന്ദ്രജിത്തും രാവണന്റെ പുത്രനും തമ്മിലുള്ള യുദ്ധ തന്ത്രങ്ങളുടെ ആ ഒരു വാക്തർക്കവും അവിടെ നടക്കുന്നുണ്ട്. തലമുറകളുടെ വിടവായിട്ട് കാണുന്നുണ്ട്. പിന്നെ പ്രഹസ്തൻ എന്ന പടനായകൻ, ഇത് ഈ രാവണന്റെ അനിയനായ വിഭീഷണൻ, ഇളയച്ഛനായ വിഭീഷണൻ. അപ്പൊ ഇത്രയും ആണ്, ഇത്രയും കഥാപാത്രങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ ഒന്നാം അംഗത്തിലേക്ക് നമുക്ക് കടക്കാം. ആണ് സുപാർശ്വന്റെ വാക്കുകളിൽ, സുപാർശ്വൻ രാവണന്റെ മാതുലനാണ്. സുപാർശ്വന്റെ വാക്കുകളിൽ തന്നെ യുദ്ധതന്ത്രങ്ങൾ പയറ്റുന്ന ഒരു രാവണനെ നമുക്ക് കാണാം. അപ്പൊ ഈ ഒന്നാം അംഗത്തിന്റെ ആദ്യ ഭാഗം ഒരു പൂർവാംഗമുണ്ട്. അപ്പൊ ഇരുട്ടിലൂടെ ഒരു രാക്ഷസ സ്ത്രീയുടെ രൂപം കാണാം. അതിൽ ഹനുമാൻ വന്ന് രാക്ഷസ സ്ത്രീയെ അടിക്കുന്നു, അവൾ നിലം പതിക്കുന്നു. പിന്നെ അവൾ എണീക്കുന്നത് സുന്ദരിയായ ഒരു സ്ത്രീയായിട്ടാണ്. ഇപ്പൊ Lankalekshmi പറയുന്ന, ആഞ്ജനേയ, എത്ര കാലമായിട്ട് നിന്നെ കാത്ത് ഞാൻ ഇരിക്കുകയാണ്. എനിക്ക് ശാപവശാലാണ് ഞാൻ ലങ്കയ്ക്ക് കാവലായിട്ട് നിൽക്കേണ്ടി വന്നത്. ഒരു വാനരന്റെ തല്ലുകൊണ്ട് ശാപമോക്ഷം കിട്ടിയാൽ നിനക്ക് തിരിച്ചു ചെല്ലാം എന്ന് എന്നോട് ബ്രഹ്മാവ് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രാമൻ ഹനുമാൻ പറയുന്നു, ഞാൻ സീതയെ അന്വേഷിച്ച് വന്നതാണ്. അപ്പൊ നീ കണ്ടെത്താൻ തുടങ്ങിക്കോളൂ, രാവണന്റെ ശയ്യാഗരം കണ്ട് നടങ്ങ നടുങ്ങരുത്. ഛായ നോക്കി തിരഞ്ഞെടുക്കുമ്പോൾ മണ്ഡോദരിക്കും സീതയുടെ ഛായ തന്നെയായിരിക്കും. ഉപവനത്തിലാണ് അവൾ കഴിയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഉപവനത്തിന്റെ ദിക്ക് സ്വർണ്ണ താഴികക്കുടത്തിന്റെ അടുത്താണെന്നും പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ Lankalekshmi അവിടെ നിന്ന് പിൻവാങ്ങുമ്പോഴാണ് പൂർവാംഗം അവസാനിക്കുന്നത്. അപ്പൊ അംഗം ഒന്നിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പൊ രാവണന്റെ സഭാമണ്ഡപം, വൃദ്ധനായ വിരൂപാക്ഷൻ അവിടെയുണ്ട്, മധ്യവയസ്കനായ സുപാർശ്വനുണ്ട്, യുവത്വം മുറ്റിയ കുംഭകർണന്റെ മകൻ നികുംഭൻ, അവനാണ് മന്ത്രി, അതേ പ്രായമുള്ള ഇന്ദ്രജിത്ത് രാവണന്റെ മകൻ, പിന്നെ ഉം അപ്പോ ഈ ഇന്ദ്രജിത്ത് വളരെ അക്ഷമനാണ്. ഇന്ദ്രജിത്ത് പറയുന്നു, അനാദരവാണെന്ന് പറയരുത്. അപ്പോ രാ അച്ഛന്റെ മാതുലന്മാർ, അതായത് വിരൂപാക്ഷനും സുപാർശ്വനും ഒക്കെ എനിക്ക് ആരാധ്യരാണ്. ലങ്ക ഇന്നൊരു പടുകിഴവിയാണ്. കാരണം നിങ്ങൾ ഈ പ്രായമുള്ളവർ ഭരിക്കുന്നുണ്ടായിരിക്കും ലങ്കയ്ക്ക് ലങ്ക എന്ന പടുകിഴവിയാണ്. രാവണ രാജാവിന്റെ ചന്ദ്രഹാസം തുരുമ്പ് പിടിച്ചിരിക്കുന്നു. അപ്പൊ ലങ്ക ഇനി ഏത് നിമിഷവും നിലംപതിക്കാവുന്ന രാജ്യമാണെന്ന് പറയുന്നു. അപ്പൊ നികുംഭൻ പറയുന്നു, കുംഭകർണന്റെ മകനാണ് നികുംഭൻ. നികുംഭൻ പറയുന്നു, ഒരു കുരങ്ങച്ചൻ ആ അതായത് ലങ്കയുടെ ചുവട്ടിൽ തീ വെച്ചു എന്നാണ് കഥ. അപ്പൊ ഒരു കാട്ടുകുരങ്ങനാണോ ഈ ഭൂവുലകത്തെ വിറപ്പിച്ച രാജാവിന്റെ കൊട്ടാരം മാന്തി കീറിയതെന്ന് ചോദിക്കുന്നു. ഇപ്പൊ വിരൂപാക്ഷൻ പറയുകയാണ്, അതിനെന്താണ് അപഖ്യാതി? ഉണ്ണിയുടെ ഉത്തമാംഗത്തിലൊരു വണ്ട് മൂളി പറന്നാൽ അതൊരു വലിയ കുറ്റമാണ്, അത് വണ്ട് ചെയ്യുന്നതല്ലേ, നമുക്കതിലൊന്നും ചെയ്യാനില്ല എന്നാണ് വിരൂപാക്ഷൻ പറയുന്നത്. ഇപ്പൊ ലങ്കാദഹനം നിസ്സാരമല്ല എന്ന് നികുംഭൻ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ രാക്ഷസപ്പടയിൽ നാലിലൊന്ന് നശിക്കുകയും ചെയ്തു. അതെല്ലാം ഹനുമാന്റെ കാരണം കൊണ്ടാണ്. അപ്പൊ അത് നാശ മോശ നിസ്സാരമല്ല എന്ന് അവൻ പറയുന്നു. ഇന്ദ്രജിത്ത് പറയുന്നു, പടനായകന്റെ മകൻ ജംബുമാലി, നികുംഭന്റെ മകൻ ജംബുമാലി മരിച്ചു, എന്റെ അനുജൻ മരിച്ചു. നികുംഭൻ അക്ഷനും പ്രഹസ്തപുത്രനും കൈ കുരങ്ങച്ചന്റെ കയ്യൂക്ക് കണക്കിലെടുത്തില്ല. കാരണം ഒരു കുരങ്ങനല്ലേ എന്ന് കരുതിയാണ് അവരൊക്കെ അവനോട് എതിരിടാൻ പോയത്. അപ്പൊ ഇന്ദ്രജിത്ത് പറയുന്നത്, എനിക്കത് തന്നെയാണ് പറയേണ്ടത്. നിങ്ങൾ മുമ്പൊക്കെ രാജാക്കന്മാരെ അല്ലെങ്കിൽ എല്ലാവരെയും തോൽപ്പിച്ചവരാണ്. അപ്പൊ അതുകൊണ്ട് ദേവന്മാരെ വരെ തോൽപ്പിച്ചവരാണെന്നുള്ള ചിന്തയിലിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ യുദ്ധ തന്ത്രങ്ങൾ വീണ്ടും നമ്മൾ കുറെ കൂടെ നന്നാക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനൊന്നും വലിയ ഗൗരവം കൊടുക്കണ്ടെന്നാണ് വിരൂപാക്ഷൻ പറഞ്ഞത്. പണ്ട് നമ്മൾ ദേവന്മാരെ, മാനവന്മാരെ, യക്ഷന്മാരെയൊക്കെ കീഴടക്കി ലങ്കയിൽ വന്നപ്പോൾ കുംഭന കും കുംഭീനസി ലങ്കയിലെ മധു എന്ന രാക്ഷസൻ തട്ടിക്കൊണ്ടുപോയത് നിങ്ങൾക്കറിയില്ലേ? അപ്പൊ അത് രാവണ രാജാവ് പിന്നീട് അവനെ തിരിച്ച് അവളെ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പൊ നേരെ ഇന്ദ്രജിത്ത് പറയുന്ന അതെ, രാവണൻ നേരെ അവളെ രക്ഷിക്കാൻ മധുരാപുരിയിലേക്ക് മധുപുരിയിലേക്കാണ് പോയത്. പിന്നെ കുംഭീനസി അപേക്ഷിച്ചത് കൊണ്ടാണ് മധുവിനെ കൊല്ലാതെ വിട്ടതെന്ന് പറയുന്നത്. ഇപ്പൊ നികുംഭൻ പറയുന്നത്, ഇത് അത്ര നിസ്സാരമായിട്ട് എടുക്കേണ്ടതല്ല, ലങ്ക ചുട്ടുപൊടിച്ചു, ഏറെ കൊല ചെയ്ത് രാജാവിന്റെ മുന്നിൽ നെളിഞ്ഞിരുന്നു. അപ്പൊ അതൊക്കെ തെറ്റ് തന്നെയാണ്. ദൂതന്റെ വിരുത് ഇത്രയുണ്ടെങ്കിൽ ശത്രുവിന്റെ മേന്മ നമുക്കൊന്ന് കണക്കാക്കാവുന്നതേ ഉള്ളൂ. ഇന്ദ്രജിത്ത് ഈ ഗുരുസ്ഥിതി, അതായത് നികുംഭൻ ആണല്ലോ പടനായകൻ, ഇത് രാജാവിനെ ഉണർത്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു വിരൂപാക്ഷൻ. ഗുരു ലഘു ഗുരു ലഘുത്വം എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നത്തിന്റെ നിസ്സാരതയും അതിന്റെ പെരുമയൊക്കെ അറിയാമെന്നുള്ളത് കൊണ്ടാണല്ലോ കുംഭകർണന്റെ പുത്രൻ ഇത്ര ചെറുപ്പത്തിലെ മന്ത്രിയുടെ മന്ത്രിമാരിൽ മുഖ്യനായി മാറിയത്. ഇന്ദ്രജിത്ത് അപ്പൊ നമ്മളത് പെരുങ്കടലിൽ പെട്ടതുപോലെയാണ്, സൂക്ഷിക്കണം എന്ന് പറയുന്നു. അശുഭത്തിന്റെ നിഴലുണ്ടോ എന്നൊരു സംശയം സുപാർശ്വനുണ്ട്. അപ്പോ സുപാർശ്വൻ പറയുന്നു, അപ്പൊ വിരൂപാക്ഷൻ പറയുന്നു, എന്താണ് നീ ഇങ്ങനെ വേണ്ടാത്ത വാക്കുകൾ പറയുന്നത്? അപ്പൊ സുപാർശ്വൻ പറയുന്നത്, ജ്യേഷ്ഠന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും, പക്ഷേ രാവണന്റെ യുദ്ധതന്ത്രങ്ങളൊക്കെ മോശപ്പെട്ടതാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. അപ്പൊ ഇതിന്റെ മറുപടിയായിട്ട് വിരൂപാക്ഷൻ പറയുന്നു, ഒരിക്കൽ വൈശ്രവണൻ ആകാശവീഥിയിൽ പുഷ്പക വിമാനത്തിൽ പോകുന്നത് കണ്ടു. അപ്പൊ ലങ്കയുടെ ഉടമകൾ പാതാളത്തിൽ നരകിക്കുമ്പോൾ ലങ്കയുടെ സൗഭാഗ്യം വേറൊരാൾ അനുഭവിക്കുന്ന ഞങ്ങൾക്ക് വിഷമം തോന്നി. അന്നാണ് ഒരു ഉപായം തോന്നി. അങ്ങനെയാണ് വിശ്രവസ് എന്ന മഹർഷിയുടെ അടുക്കിലേക്ക് കൈകസിയെ പറഞ്ഞയച്ച് ഇങ്ങനെ രാവണൻ എന്നൊരു ജന്മത്തെ ഈ ലങ്കയുടെ മോചനത്തിനായി കൊണ്ടുവന്നത്. അപ്പൊ രണ്ടാം രാക്ഷസ സാമ്രാജ്യത്തിന്റെ പിറവി ഒരു സന്ധ്യയ്ക്കായിരുന്നു. അന്നാണ് വിശ്രവസിന്റെ ആശ്രമത്തിൽ കൈകസിയെ കൊണ്ടാക്കിയത്. ലങ്ക ഇങ്ങോട്ട് ആക്രമിച്ചിട്ടേ ഉള്ളൂ, അങ്ങോട്ട് ആക്രമിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ആരും ലങ്കയെ ആക്രമിക്കാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ കാണുന്ന ദശരഥ പുത്രൻ രാമൻ സാഗരത്തിൽ ചിറകെട്ടി തുടങ്ങി ഇങ്ങോട്ടേക്ക് വരാനായി. അതികായൻ പറയാണ്, അതിന് പടി അടച്ച് തള്ളപ്പെട്ട ഒരു അനാഥന് കുമാരന് എന്താണ് സാധ്യമാവുക? നമുക്ക് കോട്ടയിൽ വരുമ്പം തല അറിഞ്ഞ് തീർക്കാം. അപ്പൊ സുപാർശ്വൻ പറയുന്നു, അല്ല, ഇഷ്ടപത്നിയെ വീണ്ടെടുക്കാൻ വെട്ടുന്ന പോരിൽ ഏത് ഒരുത്തനും ഇരട്ടി ബലമുള്ളവനാവും. നികുംബൻ ബലിയെ ബാലിയെ കൊന്ന് അനുജൻ സുഗ്രീവനെ കിഷ്കിന്ധയുടെ രാജാവാക്കി വാനരപ്പടയുമായിട്ടാണ് രാമൻ വരുന്നത്. അപ്പൊ വിശ്വജേതാക്കളാണെങ്കിലും നമ്മൾ ഉണർന്നിരിക്കുക തന്നെ വേണം. അപ്പൊ അവിടെ ശ്രദ്ധിക്കണം, ബാലിയെ കൊന്ന് അനുജൻ സുഗ്രീവനെ കിഷ്കിന്ധയുടെ രാജാവാക്കിയിട്ടാണ് രാമൻ വരുന്നതെന്ന് പറയുന്നത് നികുംബനാണ്. പ്രഹസ്തനാണ് പടനായകൻ. ഉണ്ണി ഇത് എല്ലാം അച്ഛനോട് നേരിട്ട് പറയാൻ പറയുന്നു. ഇന്ദ്രജിത്ത്, ഞാൻ പടനായകനെ കുറ്റപ്പെടുത്തിയതല്ല. അപ്പൊ പ്രഹസ്തൻ പടനായകനായതുകൊണ്ട് ഈ സൈന്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല. രാജാവിന്റെ യുദ്ധ ഉപദേഷ്ടാക്കൾ അറിയാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ ആയുധ പെരുമയാലോ വീര്യത്താലോ രാക്ഷസനെ വെല്ലാൻ ആരുമില്ല എന്ന് പ്രഹസ്തൻ പറയുന്നു. അപ്പൊ പട മുമ്പ് ദേവമാനവ യക്ഷകുലങ്ങളെയൊക്കെ നശിപ്പിക്കാൻ രാവണനോടൊപ്പം പോയ പ്രഹസ്തനോട് കാര്യങ്ങൾ ചോദിക്കുക എന്നാണ് സുപാർശ്വൻ പറയുന്നത്. പ്രഹസ്തൻ പറയുന്നു, യുദ്ധത്തിന്റെ ശുദ്ധി എന്നാൽ സംഹ സംഹാരശേഷി എന്നർത്ഥം. സുപാർശ്വൻ ഭാഷ നന്നായി, പക്ഷേ ഒന്ന് ആലോചിക്കാനുണ്ട്, ഒരു സ്ത്രീക്ക് വേണ്ടി ഒരു യുദ്ധം ലങ്ക നടത്തണോ? കാരണം ഈ ഒരു പെൺകുട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ സീതയ്ക്ക് വേണ്ടിയാണല്ലോ യുദ്ധം. അധികം ഈ വഴിക്ക് നാം ചിന്തിക്കണോ? അപ്പൊ നികുംബൻ പറയുന്ന ഒരു വാക്ക് ശ്രദ്ധിക്കണം, അഴക് എവിടെ കണ്ടാലും കരുത്താലോ അല്ലാതെയോ കൈക്കൊള്ളുന്നതാണ് രാക്ഷസധർമ്മം. അപ്പൊ സൗന്ദര്യം എവിടെ കണ്ടാലും സ്വന്തമാക്കുന്നതാണ് രാക്ഷസധർമ്മമെന്ന് നികുംബൻ പറയുന്നു. നികുംബൻ മന്ത്രിയാണ്. ആ പ്രഹസ്തൻ പറയുകയാണ്, അഴകുള്ള പുരുഷനെ തേടുകയായിരുന്നു ശൂർപ്പണഖ. ലക്ഷ്മണൻ അവളുടെ മുഖവും മാറും മുറിച്ചില്ലെങ്കിൽ ആ മറ്റു പടയാളി രാക്ഷസന്മാർ ചെന്ന് രാമനോട് പൊരുതുകയില്ലായിരുന്നു. അവർ കൊല്ലപ്പെട്ടില്ലെങ്കിൽ രാജാവ് രാമപത്നിയെ അപഹരിക്കില്ലായിരുന്നു. ഇതാണോ ജ്യേഷ്ഠൻ ഉദ്ദേശിച്ചത്? സുപാർശ്വൻ പറയുന്നു, ഞാൻ പലതും ഉദ്ദേശിച്ചു, പടയാളിയെ നീ ഇത്രയും മനസ്സിലാക്കിയാൽ മതി.
അപ്പൊ സുപാർശ്വൻ വീണ്ടും പറയുന്നു, കുട്ടികളെ നിങ്ങൾ എന്നെ രാജ്യദ്രോഹിയായി ധരിക്കണ്ട. അപ്പൊ ഇവിടെ ഇന്ദ്രജിത്തിന്റെ പ്രസിദ്ധമായ ഒരു സെന്റൻസ് വരുന്നുണ്ട്, ശസ്ത്രത്തിന്റെ ഭാഷ, ആയുധത്തിന്റെ ഭാഷ അശോകവനികയിൽ ചെന്ന സീതയെ കൊന്നുകളയുകയാണ്. ഇനി ശാസ്ത്ര ഭാഷ പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും രാവണന്റെ എഴുന്നള്ളത്തിന്റെ സ്വരം കേട്ട് എല്ലാവരും നിശബ്ദരായി. അപ്പൊ രാവണൻ അവിടെ എത്തി. രാവണൻ പ്രതിവിധി ചോദിക്കുകയാണ്. അപ്പൊ രാമപത്നിയെ രാമന്റെ കാൽക്കൽ വെച്ച് മാപ്പിരക്കുകയാണ് ആണോ നിങ്ങൾ പറയുന്നത്? അപ്പോഴേക്കും ഒരു, അതായത് സീതയുടെ കാര്യം പറഞ്ഞുകൊണ്ടപ്പോ തന്നെ ഒരു വലിയ ശബ്ദം കേട്ടു. താഴികക്കുടം താഴെ വീണ് ഒടിഞ്ഞുവെന്ന് ഇന്ദ്രജിത്ത് അറിയിച്ചു. അപ്പോഴേക്കും മയനെ ഉടൻ തന്നെ വരുത്തി താഴികക്കുടം ഇതിനേക്കാളും ഉയർന്നതായിട്ട് സ്വർണത്തിൽ തന്നെ നിർമ്മിക്കണമെന്ന് രാവണൻ പറയുന്നു. അത് മാത്രമല്ല, വരുണന്റെ സിംഹാസനം ഉടച്ചെടുത്ത പുതിയ രത്നങ്ങളുണ്ടല്ലോ, അതും അതിൽ പതിക്കണം. അപ്പൊ അതിന്റെ പ്രകാശം സാഗരം കടന്ന്, കടൽ കടന്ന് ചെല്ലണം. അപ്പൊ വിരൂപാക്ഷൻ പറയുന്നു, രാവണ വിഷ്ണുവിന്റെ അവതാരമാണ് രാമൻ എന്ന കഥ പ്രചരിക്കുന്നു. അപ്പൊ രാവണൻ പറയുന്നു, ഒരിക്കൽ നാം മരുത്തൻ എന്ന മരുത്തൻ എന്ന രാജാവിന്റെ കോട്ട വളഞ്ഞു. അന്ന് മാതുലന്മാരെല്ലാം എന്നോടൊത്ത് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് ഇന്ദ്രൻ, വരുണൻ, വൈശ്രവണനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെന്ത് ചെയ്തു എന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിക്കുന്നു രാവണൻ. അവരെല്ലാം പ്രാണഭയത്തിൽ ഓടി. പ്രഹസ്തൻ പറയുന്നു, ഇന്ദ്രൻ മയിലായിട്ടാണ് വേഷം മാറി ഓടിയത്, വരുണൻ അരയന്നമായി, യമൻ കാക്കയായി. അപ്പൊ നമ്മുടെ അച്ഛൻ മഹർഷി വര്യൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകി വളർത്തിയ മകനുണ്ടല്ലോ വൈശ്രവണൻ, അവൻ എന്തായി എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ രാവണൻ തന്നെ അതിന്റെ ഉത്തരവും ചോദ്യവും പറയുന്നു. ആ ഉത്തരവും പറയുന്നത് പ്രഹസ്തനാണ്, അവൻ ഓന്തായി. അപ്പൊ രാവണൻ പറയുന്നു, മഹർഷി വിശ്രവസിന്റെ മകനാണ് ഞാനും, വൈശ്രവണന് അദ്ദേഹത്തിന്റെ മകനാണ്, ഞാൻ പോലും നാണിച്ചു പോയി. നമ്മുടെ ജ്യേഷ്ഠന് ആനയായിട്ടെങ്കിലും വേഷം മാറി ഓടാമായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ദൈവങ്ങൾ വരെ എന്നെ ഭയക്കുമ്പോൾ ഇനി എന്തിനാണ് നമ്മൾ രാമനെ ഭയക്കുന്നത്? അപ്പൊ കവാടങ്ങളിൽ വന്നവർ കുറെ ദിവസം നിൽക്കട്ടെ, അവരെ കയറി ആക്രമിച്ചു കൊല്ലാൻ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. സീതയെ കൊല്ലാൻ വിധിച്ചത് ആരാണെന്ന് ചോദിക്കുന്നു. അപ്പൊ ഇന്ദ്രജിത്ത് പറഞ്ഞ് വിധിച്ചതല്ല, ശല്യം ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ നീ ഒരു കുട്ടിയാണ്, പൂമ്പാറ്റയെ കഴുത്തിറക്കി കൊല്ലുന്നതാണ് കുട്ടികളുടെ ശീലമെന്നവനെ വഴക്കു പറയുന്നു. അപ്പൊ ശാർദൂലൻ വരുന്നു. ശാർദൂലനോട് പടയെക്കുറിച്ച് ചോദിക്കുന്നു. അപ്പോൾ വലിയ പടയാണെന്നുള്ള കാര്യം അറിയിക്കുന്നു, ശാർദൂലൻ അറിയിക്കുന്നു. അതിന് രാവണൻ പറയുന്നത്, ഒരുപാട് സുന്ദരിമാരെ ഞാൻ ലങ്കയിൽ പല ലോകത്തിലും മൂന്ന് ലോകങ്ങളിലും കണ്ടിട്ടുണ്ട്. അതുപോലെ രംഭയുടെ ലാവണ്യമാണ് എനിക്ക് അവളെ പ്രാപിക്കാൻ തോന്നിയത്. അതുപോലെ നിരവധി ആൾക്കാരെ ഞാനിവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ മൂവുലകങ്ങളിലും അമൂല്യമായിട്ട് എന്തുണ്ടോ, അപ്പൊ സീതയെ തട്ടിക്കൊണ്ടുവന്നതിന് കാരണമായിട്ട് പറയുന്നത് മൂന്ന് ലോകങ്ങളിലും അമൂല്യമായിട്ട് എന്തുണ്ടോ അത് ലങ്കയിലുണ്ടായിരിക്കണം.
ജ്യേഷ്ഠൻ വൈശ്രവണന്റെ പുഷ്പക വിമാനം നാം ഇവിടെ കൊണ്ടുവന്നു. അതുപോലെ ബ്രഹ്മാവിന്റെ പോർച്ചട്ട ഞാൻ പിടിച്ചെടുത്തു. അതുപോലെ ശിവന്റെ ചന്ദ്രഹാസം എന്ന വാള് ഇവിടത്തെ അലങ്കാരമായി മാറി. പിന്നെ ലങ്കയ്ക്ക് ഇല്ലാത്ത ഒന്നേ ഉള്ളൂ, കാമധേനു. അതിനെ ആകാശത്ത് സ്വർഗത്ത് പോയി വിളിച്ചതാണ്. പക്ഷെ വരാത്തത് കൊണ്ട് നിർബന്ധിച്ചു കൊണ്ടുവന്നാൽ അത് അനുഗ്രഹം തരില്ല, അതുകൊണ്ട് അതിനെ കൊണ്ടുവന്നില്ല. അപ്പൊ എല്ലാ സ- സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധികളും ലങ്കയ്ക്ക് വേണം. ഇതെല്ലാം ഒത്തിണങ്ങിയ ഐശ്വര്യമുള്ള ഒരു പെൺകുട്ടിയാണ് സീത. അതുകൊണ്ടാണ് ഞാൻ അവളെ കൊണ്ടുവന്നത്. സ്ത്രീജിതനല്ല, ശ്രീജിതനാണ്. ഐശ്വര്യം ഉം, തേടുന്നവനാണ് രാവണൻ. അപ്പൊ രാ- ആ ഒരു രാവണന് ഐശ്വര്യം വേണ്ടത് കൊണ്ടാണ് ഈ ലങ്കയ്ക്ക് അത് അലങ്കാരമായിട്ട് ഞാൻ കൊണ്ടുവരുന്നത്. അപ്പൊ രാവണൻ പറയുന്നു, ആ, എന്തായാലും ലങ്ക നരച്ചുപോയി എന്ന് പുതിയ തലമുറയിലെ കുട്ടികൾ, എൻ്റെ മകൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് എനിക്ക് ഇപ്പൊ ഞാൻ കേട്ടു. അപ്പൊ അത് എന്നെയും മാതുലന്മാരെ അമ്മാവന്മാരെയൊക്കെ ഉദ്ദേശിച്ചാവണം. അപ്പൊ എന്തായാലും ഇക്കുറി ഈ കുട്ടികളുടെ നോട്ടത്തിൽ യുദ്ധം നടക്കട്ടെ. വാനരപ്പടയെ ഏ, തുരത്തുന്നത് ആ, അല്ല, ഈ കുട്ടികളുടെ നേതൃത്വത്തിൽ നടക്കണം. പക്ഷെ വി- വ- വിഭീഷണൻ, അപ്പൊ രാവണന്റെ അനുജനെ വിഭീഷണൻ വന്നു. രാ- വിഭീഷണനോട് പറയാണ്, ആ, ലങ്ക നരച്ചുപോയെന്നാണ് കുട്ടികളെല്ലാം പറയുന്നത്. പക്ഷെ കുട്ടികളെ ഇത്തവണ യുദ്ധത്തിന്റെ ആ, ചുമതല കൊടുക്കാം, പക്ഷെ അവരെ നയിക്കുന്നത് വിഭീഷണനായിരിക്കണം. അപ്പൊ വിഭീഷണൻ പറയുന്നു, വൈ- ഈ പട വളരെ ആ, വലുതാണ്, പെരുപ്പമുണ്ട്. ആ, നമുക്ക് അപ്പൊ അനുജന്റെ ആ, ഉം, ആയുധം വെക്കുന്ന ആ ആയുധ ഉറയിൽ എത്ര അമ്പുകൾ ദിവ്യാസ്ത്രങ്ങളുണ്ടെന്ന് ചോദിക്കുന്നു. വിഭീഷണൻ പറയുന്നു വിഭീഷണൻ പറയുന്നു അതിനേക്കാൾ അമ്പുകൾ രാമന്റെ കയ്യിലുണ്ട്. ശത്രു നിസ്സാരനല്ല, കരുതൽ നന്ന് എന്ന് പറയുന്നു. അപ്പൊ ലങ്കയുടെ ബലം പോരാതെ വരുമെന്ന് പറയുമ്പോൾ എല്ലാവരും ആ, ചിരിക്കുന്നു. രാവണൻ അക്ഷമനാവുന്നു. രാവണൻ പറയുന്നു, ലങ്കയുടെ ബലം പോരാതെ വരികയോ? ലങ്ക എന്നാൽ കുംഭകർണൻ, മേഘനാഥൻ, പ്രഹസ്തൻ, വിരൂപാക്ഷൻ തുടങ്ങിയ മാതുലന്മാരും പിന്നെ ധാരാളം ആ, മായ ആ, മുറകൾ അറിയാവുന്ന രാക്ഷസന്മാർ, ദിവ്യാസ്ത്രങ്ങളൊക്കെ ഉള്ളതാണ്. കിടങ്ങുകളുണ്ട്, കോട്ടകളുണ്ട്, ഇതെല്ലാം ഉള്ളതാണ്. അപ്പൊ ഇന്ദ്രജിത്ത് ലങ്കയെ വിടുക, ഈ പടയെ തുരത്തുന്ന ഭാരം ഞാൻ ഒറ്റയ്ക്ക് ഏൽക്കാം. വരട്ടെ, വിഭീഷണന്റെ ബുദ്ധി ഭ്രമിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു എന്ന് പറയുന്നു. വിഭീഷണൻ, ഇന്നു മുതൽ ഞാൻ ചാരന്മാരുടെ വൃത്താന്തം കേൾക്കുകയായിരുന്നു. അപ്പൊ പതിനാലായിരം രാക്ഷസപ്പടയും അരക്ഷണത്തിൽ രാമൻ ഒറ്റയ്ക്ക് കൊന്നുമുടിച്ചു. പിന്നെ സേതു ബന്ധിച്ചു. സേതുബന്ധനം, സമുദ്രത്തിന് കുഴ- കുറുകെയിട്ട പാലം ഇങ്ങായി ഇങ്ങ ഇങ്ങെത്തി. കോടിക്കണക്കിന് വാനരപ്പടയാണ് രാമനോടൊപ്പം വരുന്നത്. രാമൻ നിസ്സാരൻ എന്ന് കരുതരുത്. കാഴ്ചയിൽ ഉജ്ജ്വല തേജസ്വിയാണ്. അക്ഷയമായ വീര്യത്തിന്റെ ആ അഗ്നിയിൽ രൂപം കൊണ്ടവനാണ് രാവണൻ. വീര്യം ഒന്ന്, അജയത മറ്റൊന്ന്, രണ്ടും കൂടെ കൂട്ടിക്കലർത്തണ്ട. വീര്യമില്ലാത്തവരോട് രാവണൻ ഇന്നോളം പൊരുതിയില്ല. അപ്പൊ എനിക്കിപ്പോ കേട്ടപ്പോ കൊതിയാവുന്നു, എനിക്ക് ഈ വീര്യമുള്ളവരോട് പൊരുതാനാണ് ഇഷ്ടം. ഇപ്പൊ വിഭീഷണൻ പറയുന്നത് എന്താണ്? സീതയെ വിട്ടുകൊടുക്കുക, യുദ്ധമോ സന്ധി എന്ന തീരുമാനം രാമനെ വിടുക. യുദ്ധമാണെങ്കിൽ നമുക്ക് മടിക്കണ്ട.
അപ്പൊ വിരൂപാക്ഷൻ കളിയാക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വിശ്രാമ വൈശ്രവണൻ വന്ന് പുഷ്പ പുഷ്പകുമാരൻ ചോദിച്ചാൽ കൊടുക്കണോ? അപ്പോൾ അതിന് മറുപടി വിഭീഷണൻ പറയുന്നത് അത് ഞാനാണെങ്കിൽ കൊടുക്കും. രാവണൻ പറയുന്നത് ഓരോ നോട്ടത്തിലും ഓരോ നേട്ടത്തിലും ചവിട്ടിക്കയറി മുകളിലെത്തിയവനാണ് ഞാൻ. നക്ഷത്രങ്ങളിൽ പിടിച്ച് ഗോളങ്ങളിൽ ചവിട്ടി മുമ്പോട്ട് കയറി. അപ്പൊ ഇനി ഒന്നിനും ഞാൻ പുറകോട്ടേക്ക് നിൽക്കില്ല. അങ്ങേക്ക് നേടാനേ കഴിഞ്ഞിട്ടുള്ളൂ, കൈവിടാൻ കഴിഞ്ഞിട്ടില്ല. ലങ്ക കീഴടക്കി. അപ്പൊ രാമൻ ആ രാമനെ നോക്കണം. രാമൻ അവന്റെ രാജ്യാവകാശം അവന്റെ അച്ഛനു വേണ്ടി വിട്ടുകളഞ്ഞവനാണ്. അപ്പൊ ഈ താരതമ്യം എന്താണ് ഇവിടെ പറഞ്ഞതെന്ന് വിരൂപാക്ഷൻ ചോദിക്കുന്നു. അപ്പൊ നായകന്റെ ചിത്തശുദ്ധി വിഭീഷണന്റെ വാക്കുകളാണ്. നായകന്റെ മനസ്സിന്റെ ശുദ്ധി അനുയായികളുടെ ശക്തിയാണ്. അപ്പൊ രാവണൻ ഇത് രാവണൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. രാവണൻ ആ വിഭീഷണനോട് ആ കയർക്കുകയാണ്. കാരണം കുഞ്ഞായിരുന്നപ്പോൾ എന്റെ കഴുത്തിലിടാൻ കാട്ടുമുരിക്കിന്റെ മാല പോലും ഉണ്ടായിരുന്നില്ല. അമ്മ നിന്നെയാണ് അതൊക്കെ അണിയിച്ച് വളർത്തിയത്. അപ്പൊ എനിക്ക് എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ഞാൻ ആയിട്ട് നേടിയെടുത്തതാണെന്ന് പറയുന്നു. സീതയെ വിട്ടുകൊടുക്കണമെന്ന് വിഭീഷണൻ വീണ്ടും പറയുന്നു. ഇവര് പറഞ്ഞു പറഞ്ഞ് വീണ്ടും വാക്കുതർക്കങ്ങളാവുകയാണ്. വിഭീഷണ, നീ നിന്നെ പെറ്റിട്ടപ്പോൾ പുഷ്പവൃഷ്ടി ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വിഭീഷണൻ പറയുന്നത് ശരിയാണ്, അങ്ങ് ജനിച്ചപ്പോൾ ചോരമഴയാണ് പെയ്തത്. അപ്പൊ അച്ഛനും അമ്മയും ഒന്നാണെങ്കിലും ഞാൻ അച്ഛന്റെ വഴിയും ജ്യേഷ്ഠൻ അമ്മയുടെ വഴിയുമാണ് സഞ്ചരിക്കുന്നത്. പൂജാപുഷ്പം എനിക്കും കൊലച്ചോര അങ്ങേക്കും കൂടുതൽ ഇണങ്ങും. എന്തായാലും ഞാൻ ലങ്കയിൽ നിന്ന് പോവുകയാണെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ എവിടെ പോവുകയാണെന്ന് ചോദിച്ചപ്പോൾ എവിടെയാണെന്നുള്ളതിന് പറയാൻ ഉത്തരവില്ല. ഇവിടെ നിന്നാൽ എനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ടി വരും. നീ പിരിയുന്നത് നിന്റെ കൂടപ്പിറപ്പിനെയാണ്, നിനക്ക് കീർത്തി നേടിത്തന്ന നിന്റെ കൂടപ്പിറപ്പിനെ. അപ്പൊ ഒരു പ്രശ്നം വരുമ്പോൾ അവിടുന്ന് പോയി കളയുന്നത് നല്ലതല്ല എന്ന് പറയുന്നു. അപ്പൊ പ്രഹസ്തന്റെ മറുപടി, രാജ്യമോഹമാണ് വിഭീഷണന്റെ മൂല്യമെന്ന് രാജാവ് ധരിക്കണം. വിഭീഷണനെ പിടിച്ച് കാരാഗ്രഹത്തിൽ അടയ്ക്കണം എന്ന് പറയുന്നു. രാവണൻ, പ്രഹസ്തൻ നീ ഇത്ര സരള ചിത്തം ഉള്ളവനാണോ? കൂടപ്പിറപ്പിനെ വഞ്ചിച്ചെന്ന കീർത്തി അവനിരിക്കട്ടെ, നീ നാം നമ്മൾ നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ നോക്കാം. വിഭീഷണൻ പോയാൽ ഒരിക്കലും ലങ്ക പതറില്ല. അപ്പൊ ഇന്ദ്രജിത്ത്, അച്ഛ ശത്രു കോട്ടയ്ക്ക് വെളിയിൽ നിൽക്കുമ്പോൾ ഉറ്റവർ പിരിയുന്നത് സൂക്ഷിക്കണം, അങ്ങനെ പെട്ടെന്ന് നമ്മൾ പിരിയാൻ പാടില്ല എന്നവൻ പറയുന്നു. ആപത്തിൽ പിരിയുന്നവൻ ശത്രുവാണെന്ന് വിരൂപാക്ഷൻ പറയുന്നു. അതോടൊപ്പം വധ്യനുമാണ്, അവനെ കൊല്ലേണ്ടതും ആണ്. പെട്ടെന്ന് എല്ലാവരും കൂടെ ധൃതിയിൽ വിഭീഷണനെ സമീപിക്കുന്നു. കുംഭനാണ് പെട്ടെന്ന് വിഭീഷണനെ സമീപിച്ചത് കേട്ടപ്പോൾ അവനെ കൊല്ലാനാണ്. പക്ഷെ പ്രഹസ്തൻ ഇന്ദ്രജിത്തും വിരൂപാക്ഷനും വിഭീഷണന്റെ മാർഗത്തില് വന്ന് തടസ്സം നിൽക്കുന്നു. രാവണൻ ദേഷ്യത്തോടെ പറയും, നീ എന്തിനു നിൽക്കുന്നു, പോകാനല്ലേ കൽപ്പിച്ച, അല്ലെങ്കിൽ എല്ലാവരും കൂടെ നിന്നെ കണ്ടം തുണ്ടമായിട്ട് അറി അരിഞ്ഞിടുന്നത് ഞാൻ കാണേണ്ടി വരും.
നിങ്ങളെല്ലാം പറഞ്ഞത് ശരിയാണ്. രാവണന്റെ കരവാള് ശത്രുക്കളുടെ രക്തമേ ഒഴുക്കിയിട്ടുള്ളൂ. കൈകസി എന്ന കറുമ്പിത്തള്ളയുടെ വയറ്റിൽ പിറക്കുന്നവനാണ് ഞാൻ. ഒരുപക്ഷെ രാമന്റെ വലയിലും ഞാൻ പെട്ടിരിക്കുകയാണ്. ബാലിയല്ല രാവണനെന്ന് അറിയുക. ചതി നേരിടാൻ എനിക്ക് കരുത്തുണ്ട്. അപ്പോൾ എല്ലാ കോട്ടാവാതിലുകളിലും ഉള്ള നിൽക്കേണ്ടവരുടെ പേരുകൾ പറയുന്നു. അപ്പോൾ യുദ്ധതന്ത്രമാണ്, യുദ്ധത്തിനുള്ള ചർച്ചയും തയ്യാറെടുപ്പും യുദ്ധതന്ത്രവുമാണ് അംഗം ഒന്നിലുള്ളത്. അപ്പൊ ഇതിനോടൊപ്പം ഒരു ചെറിയ നോട്ടുകൂടെ ചേർക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.